ബോബിയുടെ അച്ചച്ചനുണ്ടല്ലോ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നിൽപ്പുണ്ട്. എന്നാ ബോബിക്കുട്ടിയാണെങ്കിൽ ഒരേ കരച്ചിലും. കാരണം ഇത്രേ ഉള്ളൂ കേട്ടോ, ബോബിക്കുട്ടി കിട്ടിയിരുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ അത് ഇഷ്ടപ്പെട്ടില്ല. അമ്മയൊഴികെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സ്ഥലം വരെ പോവാ. കഴിഞ്ഞ ദിവസം രാത്രി നാളെ ഞങ്ങളൊരു ദേവസ്ഥാനത്തേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ആദ്യം പറഞ്ഞ എന്താ അറിയോ, എന്നാ ഞാനും ഉണ്ട് മോനെന്ന്. നിറഞ്ഞ മനസ്സോടെ അച്ഛൻ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു കാര്യം പറയുന്നത്. നമ്മുടെ വയനാട്ടിലെ തന്നെ ബാവലി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു ദേവസ്ഥാനം വരുന്നത്. ബാവലി മക്കാമായിട്ട് ഈ ഒരു ദേവസ്ഥാനത്തിന് പൂർണ്ണ ബന്ധവും കൂടിയുണ്ട്. നാട്ടിലധികമാരും അറിയാതിരുന്നൊരു ദേവസ്ഥാനം കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ പൂജാവിധിക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ദേവസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് മുൻപന്തിയിൽ കേട്ടോ. പായ്മൂല ശ്രീ പുളിയാമ്പിള്ളി വിഷ്ണുമായ ഭദ്രകാളി ദേവസ്ഥാനം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും ഇവിടെ പൂജാവിധികളൊക്കെ ഉണ്ടാവുന്നതാണ്. ഞങ്ങൾ പോയതും ഒരു ഞായറാഴ്ച ദിവസമാണ്. ഈ ദേവസ്ഥാനത്ത് ഗുരുസ്ഥാന്യനായിട്ട് പുളിയാമ്പിള്ളി ഭഗവാനാണ് നിലകൊള്ളുന്നത്. ശ്രീ കുറുമ്പ ഭദ്രകാളി അമ്മയുടെ ഉപാസകനായിട്ടുള്ള നമ്പൂതിരി അച്ഛൻ, പുളിയാമ്പിള്ളി ഭഗവാന്റെ ഉപാസന മൂർത്തിയായിട്ടുള്ള ശ്രീ കുറുമ്പ ഭദ്രകാളി അമ്മയും കൂടാതെ വിഷ്ണുമായ സ്വാമിയും കരിങ്കുട്ടിച്ചാത്തനും 390-ൽ പരം ചാത്തന്മാരും കൂടിയിട്ടുള്ള ഒരു ദേവഭൂമിയും കൂടിയാണ്. ശിവന്റെ അഘോര രൂപമായ കാലഭൈരവൻ, വേട്ടഗുളികൻ, നാഗരാജാവ്, നാഗദേവത, നാഗയക്ഷി, നാഗകാളി എന്നീ ചൈതന്യങ്ങളും ഈയൊരു ദേവസ്ഥാനത്ത് നിലകൊള്ളുന്നു. ഈ ദേവസ്ഥാനത്ത് എല്ലാ ഞായറാഴ്ചകളിലും അമാവാസി പൗർണമി ദിവസങ്ങളിലും വിഷ്ണുമായ സ്വാമിയുടെ കൽപ്പനയും അന്നദാനമൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഈ വരുന്ന ഡിസംബർ 8, 9 തീയതികളിൽ ആദിനാഗമണ്ഡല മഹോത്സവം നടത്തപ്പെടുന്നുണ്ട്. എല്ലാ കലികാല ദുരിതങ്ങൾക്കുമുള്ള പരിഹാരം ലോകത്തിൽ ആദ്യമായി കാലഭൈരവൻ സ്വാമിക്ക് 12,008 തേങ്ങയേറും നാഗദേവതമാർക്ക് കളമെഴുത്ത് പാട്ടും ശ്രീ കുറുമ്പ ഭദ്രകാളി അമ്മയ്ക്ക് ലക്ഷം ദീപ സമർപ്പണവും നമ്മുടെ കേരള മണ്ണിൽ ഒന്നിച്ച് യാഥാർത്ഥ്യമാക്കാൻ പോകുന്നു. ഇതുകൂടാതെ മീനഭരണി നാളുകളിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം വരുന്നത്. മഞ്ഞൾ നീരാട്ട് മഹോത്സവം എന്ന പേരിൽ അതറിയപ്പെടുന്നു. ആ ദിവസം ബാവലി മഖാമിൽ നിന്നും ദേവസ്ഥാനത്തേക്ക് പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടുത്തെ വിളക്കിൽ നിന്ന് തിരി തെളിയിച്ചു തരും. ആ തിരി താലങ്ങളിലെ വിളക്കുകളിലേക്ക് പകർന്ന് താലപ്പൊലി ഘോഷയാത്രയോടുകൂടി ദേവസ്ഥാനത്തേക്ക് തിടമ്പെഴുന്നള്ളിച്ച് എത്തിപ്പെടുന്നു. ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് മാത്രമല്ല വിദേശികൾ വരെ ഈ ഒരു ദേവസ്ഥാനത്തേക്ക് എത്തിപ്പെടലുണ്ട്. ധർമ്മദേവത ശാപപരിഹാരത്തിനൊക്കെ ഈ ഒരു ദേവസ്ഥാനത്തിൽ വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തലുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ കുലദൈവങ്ങളെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്നത് വേറിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതിന്റെ ശാപമോക്ഷത്തിനൊക്കെ ഈ ഒരു ദേവസ്ഥാനം ഉത്തമമാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു കാവ് സങ്കല്പത്തിലാണ് ഈ ഒരു ദേവസ്ഥാനം നിലനിൽക്കുന്നത് തന്നെ. ബാവലി വനത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ദേവസ്ഥാനത്തിന്റെ നിലനിൽപ്പ്. സർവ്വവിധ കലികാല ദുരിതങ്ങൾക്കും തങ്ങൾക്കായി വന്നിരിക്കുന്ന ദോഷങ്ങൾ, കാര്യസാധ്യങ്ങൾ, മറ്റു ശത്രുബാധ ദുരിതങ്ങൾ ഈ 2 ദിവസത്തെ കർമ്മങ്ങളിൽ വന്ന് പങ്കെടുക്കുന്നതും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളും ഈ കർമ്മത്തിലേക്ക് സമർപ്പിക്കുന്നതും വളരെ ഫലപ്രദമാണ്. ഇതിനു സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്കും വഴിപാടുകളൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനും ഞാനിതിലൊരു നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്.